നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ മത്സ്യങ്ങൾ വളർത്തി തീറ്റ കൊടുക്കുമ്പോൾ അതിൽ അമോണിയ ഉണ്ടാവും. അമോണിയ രണ്ട് പി പി എമ്മിൽ കൂടിക്കഴിഞ്ഞാൽ മത്സ്യങ്ങൾക്ക് ദോഷകരമായിട്ട് മാറും. അത് നീക്കം ചെയ്യാനാണ് നമ്മൾ കോൺക്രീറ്റ് മെറ്റൽ നിറച്ചിട്ടുള്ള ഗ്രോ ബെഡുകൾ ഒരുക്കിയിട്ടുള്ളത്. ഈ അമോണിയ അടങ്ങിയ വെള്ളം ഈ ഗ്രോ ബെഡുകളിൽ എത്തിക്കഴിഞ്ഞാൽ അതിലുള്ള നൈട്രിഫൈങ് ബാക്ടീരിയകൾ അതിനെ നൈട്രേറ്റും നൈട്രേറ്റും ഒക്കെ ആയിട്ട് മാറ്റി ശുദ്ധമായിട്ടുള്ള വെള്ളം തിരിച്ച് ഫിഷ് പോണ്ടിലേക്ക് വരുന്നു. ഈ ഒരു സംഭവം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ മത്സ്യങ്ങൾ വളർത്താൻ പറ്റുള്ളൂ. ഈ ഗ്രോ ബെഡുകളിൽ ചെടികൾ കൂടി വളർത്തിയാലാണ് ഇത് പൂർണ്ണമാവുകയുള്ളൂ. പലരും ചോദിക്കാറുണ്ട്, ഈ ഗ്രോ ബെഡിൽ കല്ലുകൾ മാത്രം നിറച്ച് വെച്ചാൽ മതിയോ എന്ന്. അത് പോരാ, ഗ്രോ ബെഡുകളിൽ നമ്മൾ പച്ചക്കറി അല്ലെങ്കിൽ മറ്റുള്ള ചെടികളൊക്കെ വളർത്തിയാലാണ് ഈ നൈട്രേറ്റ് നീങ്ങുകയുള്ളൂ. ഈ നൈട്രേറ്റ് ഇരുന്നൂറ് പി പി എമ്മിൽ കൂടുതലായാലും ദോഷകരമാണ്, മുപ്പത് പി പി എമ്മിൽ കുറഞ്ഞാലും ദോഷമാണ്. അപ്പോൾ അത് നീക്കം ചെയ്യാനാണ് നമ്മളിങ്ങനെയുള്ള ഗ്രോ ബെഡുകൾ ഒരുക്കി ചെടികൾ വളർത്തുന്നത്.